നമസ്കാരം, ഷേർ തിരുവല്ലയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പാവയ്ക്ക ഫ്രൈ ആണ്. ഇതുണ്ടാക്കുന്നത് നമ്മുടെ സ്വന്തം നിസാരണനാണ്. അപ്പോൾ പാവയ്ക്ക എങ്ങനെയൊക്കെയാണ് അരിയുന്നത്, ഇതിന് വേണ്ട ആ, ചേരുവകളും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.
വരുവായിരുന്നു വെരിഫിക്കേഷൻ തുറക്കാനായിട്ട്.
നമ്മൾ ഉണ്ടാക്കുന്നത് അഞ്ഞൂറ് പേരുടെ പാവയ്ക്ക ഫ്രൈ ആണ്. ആദ്യമേ അരിഞ്ഞു വെച്ചതിന് ശേഷം അതിന് നമ്മൾ ചെമ്പിലേക്ക് തട്ടി തട്ടിയതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ട് അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അവൻ വൈറലാവുന്നല്ല.
അതുപോലെ തന്നെ നമ്മുടെ ആ, പാവയ്ക്ക ഇപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തേക്കുവാണ് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട്. അതിനുശേഷം നമ്മൾ ചെമ്പിൻ്റെ അകത്താണ് പാവയ്ക്ക വറക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചാണ്, ഓയിലിൻ്റെ അകത്താണ് ഈ പാവയ്ക്ക വറക്കുന്നത്. ഓയിലല്ലാതെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തും ആ, നമുക്ക് പാവയ്ക്ക വറക്കാം. ഇപ്പം ഓയിൽ നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ പാവയ്ക്ക തട്ടിയിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് ബേസിനോളം പാവയ്ക്കയാണ് ആദ്യമേ അതിലേക്ക് തട്ടുന്നത്. അത് നിങ്ങൾക്ക് കാണാം, എണ്ണ നല്ലപോലെ ആ, തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചേക്കുവാണ്. തേങ്ങാക്കൊത്ത് തന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഫസ്റ്റ് തന്നെ ചേർത്ത്, ആ, ഇതിന് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ, പച്ചമുളകുണ്ട്, അതുപോലെ തന്നെ ഉണക്കമുളക്, തേങ്ങാക്കൊത്ത്, കരിയാപ്പില, ഇത്ര ഐറ്റങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാം ഓരോരോ ഘട്ടങ്ങളായിട്ട് ഈ ഓരോരോ ഐറ്റങ്ങൾ ചേർക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്ത പാവയ്ക്ക ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാവയ്ക്ക ഇട്ടതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, പിന്നെ ഒന്ന് മൂത്തോ ഇല്ലയോ എന്നൊക്കെ നോക്കുക. ഇപ്പം നമ്മുടെ പാവയ്ക്ക ഫ്രൈ ആയിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും വറ്റിലമുളക്, അതുപോലെ തന്നെ കരിവേപ്പില, പച്ചമുളക്. ഇപ്പോൾ എല്ലാം നല്ല എണ്ണയ്ക്കകത്ത് നല്ല ഫ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനുള്ള റിപ്ലൈ കമൻറ്റായിട്ട് നിങ്ങൾ തരാൻ മറക്കല്ല്. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അടിപൊളി ആ, ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.